രാഷ്ട്രവിരുദ്ധ നിലപാട് തുടർന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ. കശ്മീർ പാകിസ്ഥാന് വിട്ടു നൽകണമെന്ന് വാദിക്കുന്ന അമേരിക്കൻ രാഷ്ട്രീയ നേതാവ് ഇൽഹാൻ ഒമറുമായി രാഹുൽ വിദേശത്ത് കൂടിക്കാഴ്ച നടത്തി. രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ശക്തികളുമായി രാഹുൽ ഒന്നിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്.
അമേരിക്കയിൽ വിവിധ പരിപാടികളിൽ ഭാരതത്തെ അപമാനിക്കുന്ന പ്രസ്താവനകൾ നടത്തിയതിന് പിറകെയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ കശ്മീർ പാകിസ്ഥാന് വിട്ടു നൽകണമെന്ന് വാദിക്കുന്ന ഇൽഹാൻ ഒമറുമായി കൂടിക്കാഴ്ച നടത്തിയത്. നിരന്തരം ഭാരതത്തിനെതിരെ പ്രതികരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഇൽഹാൻ ഒമറുമായി രാഹുൽ കൂടിക്കാഴ്ച നടത്തിയതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. കൂടാതെ ഭാരതത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ കയ്യിലെ പാവയാണ് രാഹുലെന്നും ഭാരത വിരുദ്ധ പ്രതികരണങ്ങൾ ഇത്തരം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ബി ജെ പി ആരോപിച്ചു. മതത്തിന്റെയും പ്രദേശത്തിന്റെയും അടിസ്ഥാനത്തിൽ രാജ്യത്തെ വിഭജിക്കാനാണ് രാഹുലും കോൺഗ്രസും ശ്രമിക്കുന്നത്. വിഘടനവാദികളുടെ ശബ്ദമായി മാറിയ രാഹുലിന് ജനങ്ങൾ മറുപടി നൽകുമെന്നും ബി ജെ പി എം പിയും മുൻ കേന്ദ്രമന്ത്രിയുമായ അനുരാഗ് സിംഗ് ഠാക്കൂർ വ്യക്തമാക്കി.
देश और विदेश में स्पष्ट तौर पर दिखाती है कि आज भी वो जिम्मेदारी मिलने के बावजूद भी गैर जिम्मेदाराना बयान ही देंगे। वो सुर्खियों में बने रहने के लिए अफवाहें फैलाने का, झूठ बोलने का काम करते ही रहेंगे।
സിഖ് സമൂഹത്തിന് ഇന്ന് തലപ്പാവും കൃപാണം ധരിച്ചുകൊണ്ട് ഗുരുദ്വാരയിൽ പോകാൻ പോരാട്ടം നടത്തേണ്ട സാഹചര്യമാണെന്ന രാഹുലിന്റെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി സിഖ് സമൂഹം തന്നെ രംഗത്തെത്തി. ഇന്ന് ഭാരതത്തിൽ അത്തരം സാഹചര്യമില്ലെന്നും ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് അരങ്ങേറിയ സിഖ് കൂട്ടക്കൊല കോൺഗ്രസ് മറന്നാലും സിഖ് സമൂഹം മറക്കില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ഭാരതത്തിന്റെ സാമ്പത്തിക ഉൽപാദന മേഖല പരാജയമാണെന്നും ചൈന ഇക്കാര്യങ്ങളിൽ വിജയം നേടിയെന്നും രാഹുൽ പ്രസ്താവന നടത്തിയിരുന്നു. ജനം, ഡൽഹി.